കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് കർക്കടകം പതിനാല്, ദേവികുളം. മൂന്നാർ വെള്ളത്തിനടിയിലായിരിക്കുന്നു. മല ഇടിഞ്ഞു വീഴുക നിമിത്തം നൂറിൽ ചില്വാനം ആളുകൾ ഇവിടെ മരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കച്ചേരി ഇരിക്കുന്നത് നാലു വശവും മലകളാൽ ചുറ്റപ്പെട്ട ഒരു താഴ്വരയിലാകുന്നു. മഴയിൽ ഇത് നാലും പൊട്ടി താഴെ വരികയും വളരെ നാശങ്ങൾ ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നു. സർക്കാർ പാലം ഉൾപ്പെടെ മൂന്ന് പാലങ്ങൾ വെള്ളം ഒഴുക്കിക്കൊണ്ടുപോയി. ഒരു കെട്ടിടത്തിൽ താമസിച്ചിരുന്ന എല്ലാ ആളുകളും മരിച്ചതിൻ്റെ ശേഷം ശേഷിച്ച പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്ത്രീ ആറ് വയസ്സുള്ള തൻ്റെ സഹോദരനെ ആ പ്രദേശമെല്ലാം ഓടിച്ചുകൊണ്ട് ഇനി നാം എന്തിനു ജീവിച്ചിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ചില വീണുപോയ കെട്ടിടങ്ങളുടെ ജനലിൽ കൂടി മരിച്ച മനുഷ്യരുടെ കയ്യും കാലും പുറത്തു കാണാം. മൂന്നാർ എന്ന് പറയുന്ന സ്ഥലമാണ് ഇവിടുത്തെ പ്രധാന ടൗൺ. ഇപ്പോഴാകട്ടെ ആ സ്ഥലത്തെ മിക്ക കെട്ടിടങ്ങളും നിലം പതിച്ച് അതുകൾ ഇരുന്ന സ്ഥലം നല്ല മണൽപ്പുറമായിരിക്കുന്നു. നൂറ്റിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊൻപതിന് malayalamanorama ദിനപത്രത്തിൽ വന്നൊരു വാർത്തയാണിത്. നൂറ്റിയൊന്ന് വർഷം മുമ്പുള്ള ഒരു ജൂലൈ മാസം. സ്ഥലം ഇന്ന് സഞ്ചാരികളുടെ സ്വപ്നഭൂമിയായ മൂന്നാർ. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകളായി മഴ പെയ്യുന്നുണ്ടായിരുന്നു കേരളമൊട്ടാകെ. മൂന്നാറിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. മഴയോടൊപ്പം കോടമഞ്ഞും മൂന്നാറിനെ പൊതിഞ്ഞു. ആ മഴയിലും തണുപ്പിലും മലയാളികളും തമിഴരുമായ തൊഴിലാളികൾ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്നുണ്ടായിരുന്നു. തേയിലത്തോട്ടങ്ങളിലെ ഉദ്യോഗസ്ഥരായ വെള്ളക്കാരാകട്ടെ പെയ്തിറങ്ങുന്ന മഴയിൽ ഹരം പിടിച്ച് ആഘോഷിച്ചു. ജൂലൈ പകുതിയായപ്പോഴേക്കും മൂന്നാറിൽ മഴ ശക്തമായി. രാത്രിയും പകലുമെല്ലാം നിർത്താതെ മഴ പെയ്തു. ഒന്നും രണ്ടുമല്ല, മൂന്നാഴ്ച കാലവർഷം കലിതുള്ളി പെയ്തു. അന്നത്തെ തെക്കൻ തിരുവിതാംകൂറിൻ്റെയും വടക്കൻ മലബാറിൻ്റെയും താഴ്ന്ന പ്രദേശങ്ങളിൽ മൂന്നാൾ പൊക്കത്തിലേറെ വെള്ളം പൊങ്ങി. ഒരിടത്തേക്കും പോകാൻ കഴിയുന്നില്ല. വഞ്ചികളും വള്ളങ്ങളും പുഴകളിൽ ഇറക്കാൻ കഴിയുന്നില്ല. കരയിലടുപ്പിച്ച് കെട്ടിയിരുന്ന ചെറുവള്ളങ്ങളിൽ പലതും ഒഴുക്കിൽപ്പെട്ടു. കരയിലുള്ള വഴികളും വെള്ളത്തിൽ ഒലിച്ചുപോയി. പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ടു. തപാൽ സംവിധാനം നിലച്ചു. മിക്ക വീടുകളിലും പട്ടിണിയും ദാരിദ്ര്യവും. കനത്ത മഴയിലും കടൽക്ഷോഭത്തിലും ആലപ്പുഴ ജില്ല ഏറെക്കുറെ മുങ്ങി. കോഴിക്കോട് നഗരവും കൊച്ചി നഗരവും എറണാകുളം ജില്ലയുടെ മുക്കാൽ ഭാഗവും വെള്ളത്തിൽ മുങ്ങി. നിരവധി ആളുകൾ പേമാരിയിലും വെള്ളപ്പൊക്കത്തിലും മരണപ്പെട്ടു. എന്നാൽ എത്ര പേർ മരിച്ചു എന്നുള്ളതിന് യാതൊരു കണക്കുമില്ല. മരണപ്പെട്ടവരുടെയും നാശനഷ്ടങ്ങളുടെയും കണക്കുകൾ ശേഖരിക്കാൻ അന്ന് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു നൂറ്റാണ്ട് മുമ്പുള്ള ആ പ്രളയം ചരിത്രത്തിൽ ഇടം പിടിച്ചില്ല. സമുദ്രനിരപ്പിൽ വെള്ളം കയറുന്നത് സ്വാഭാവികമാണ്. എന്നാൽ സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് അടിയോളം ഉയരത്തിലുള്ള മൂന്നാർ വെള്ളത്തിൽ മുങ്ങിയത് എല്ലാവരെയും അമ്പരപ്പിച്ചു. ഒൻപത് രാത്രിയും ഒൻപത് പകലും നിർത്താതെ മഴ പെയ്യുകയായിരുന്നു എന്നാണ് പഴമക്കാർ പറഞ്ഞിരുന്നത്. വീടുകളും വളർത്തുമൃഗങ്ങളുമൊക്കെ വെള്ളത്തിലൂടെ ഒഴുകിപ്പോയി. വെള്ളക്കാർക്ക് താമസിക്കാൻ മലയാളികളും തമിഴരും കൂടി കെട്ടിപ്പൊക്കിയ മൂന്നാർ എന്ന സ്വപ്ന നഗരം പ്രളയത്തിൽ കുത്തിയൊലിച്ചുപോയി. ചില ഇംഗ്ലീഷ് ചരിത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അന്ന് മൂന്നാറിൽ നാനൂറ്റി എൺപത്തി അഞ്ച് സെന്റിമീറ്റർ മഴ പെയ്തു എന്നാണ്.
കുതിച്ചെത്തിയ വെള്ളവും വൻമരങ്ങളും പാറക്കഷണങ്ങളും മൂന്നാറിനെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മഴ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിന് പെയ്ത ഈ മഴയാണെന്നാണ് കരുതപ്പെടുന്നത്. മൂന്നാർ പട്ടണത്തിന്റെ പത്തു കിലോമീറ്റർ ചുറ്റളവിൽ വെള്ളം പൊങ്ങി. ഒരിടത്തേക്കും ഓടി രക്ഷപ്പെടാൻ പോലും കഴിയാതിരുന്നവരെ കുത്തിയൊഴുകിയ വെള്ളം ഒഴുക്കിക്കൊണ്ടുപോയി. നിറഞ്ഞൊഴുകിയ വെള്ളത്തിൽ മനുഷ്യ ശരീരങ്ങൾ ലക്ഷ്യമില്ലാതെ പാറകളിലും മരങ്ങളിലും തട്ടി ഒഴുകി നടന്നു. കനത്ത മഴയിൽ രണ്ട് ബണ്ടുകൾ മൂന്നാറിൽ രൂപപ്പെട്ടു. ഇത് പിന്നീട് പൊട്ടി. മൂന്നാർ പട്ടണത്തിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരെയുള്ള ഒരിടത്താണ് പ്രളയത്തിൽ ഒലിച്ചു വന്ന വൻമരങ്ങൾ അടിഞ്ഞുകൂടി ഒരു ബണ്ട് രൂപപ്പെട്ടത്. ഉരുൾപൊട്ടിയെത്തിയ വെള്ളം അവിടെ കെട്ടിനിന്നു. വെള്ളത്തിന്റെ ഭാരം താങ്ങാനാവാതെ ബണ്ട് തകർന്നു. നിമിഷ നേരം കൊണ്ട് താഴേക്കൊഴുകിയ വെള്ളവും വൻമരങ്ങളും പാറക്കല്ലുകളും മൂന്നാർ പട്ടണത്തെ തകർത്തെറിഞ്ഞു. റെയിൽവേ പാതയും റോഡുകളും റെയിൽവേ സ്റ്റേഷനും തകർന്നു. ആ ബണ്ട് രൂപപ്പെട്ടിടത്താണ് ഇന്ന് മാട്ടുപ്പെട്ടി അണക്കെട്ടുള്ളത്. ഇപ്പോഴത്തെ ഹെഡ് വർക്ക് ഡാം നിൽക്കുന്ന സ്ഥലത്തെ ബണ്ട് തകർന്നാണ് രണ്ടാമത്തെ പ്രളയമുണ്ടായത്. പെരിയവരൈ, കന്നിമല എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒഴുക്ക് കൂടിയതോടെ പഴയ മൂന്നാറിനടുത്ത് ആയിരം ഏക്കറോളം സ്ഥലം തടാകമായി മാറി. മഴ തുടങ്ങി ആറാമത്തെ ദിവസം പൊട്ടിയ ഈ ബണ്ടിൽ നിന്നുള്ള വെള്ളം കുത്തിയൊലിച്ച് പള്ളിവാസലിലെ ഇരുന്നൂറ് ഏക്കർ സ്ഥലം നശിച്ചു. പള്ളിവാസലിൽ നൂറ്റി അൻപത് അടി ഉയരത്തിൽ വെള്ളച്ചാട്ടം രൂപപ്പെട്ടു. പ്രളയത്തിൽ ജീവൻ ബാക്കിയായവർക്ക് വേണ്ടി മൂന്നാർ ടൗണിലെ പള്ളിയിൽ അഭയാർത്ഥി ക്യാമ്പ് തുറന്നു. മാങ്കുളത്തിനും മൂന്നാറിനുമിടയിൽ കരിന്തിരി എന്നൊരു മലയുണ്ടായിരുന്നു. കനത്ത പ്രളയത്തിൽ ആ മല പൂർണ്ണമായി ഒലിച്ചുപോയി. രണ്ടാഴ്ചയോളം മൂന്നാർ വെള്ളത്തിൽ മുങ്ങി നിന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും വെള്ളമിറങ്ങി. എല്ലാം ശൂന്യതയിൽ നിന്നും തുടങ്ങണം. പ്രളയം ജീവനെടുക്കാതെ കുറച്ചുപേർ ജീവനോടെ ശേഷിക്കുന്നുണ്ടായിരുന്നു അവിടെ. പുതിയൊരു പട്ടണം നിർമ്മിക്കാൻ അവരെല്ലാം ഒരുമിച്ചിറങ്ങി. അങ്ങനെ പഴയ മൂന്നാറിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെ എച്ച് ഒ എൽ മരക്കാർ ഗ്രൂപ്പിന്റെ നിർമ്മാണ ചുമതലയിൽ പുതിയ മൂന്നാർ പട്ടണമുണ്ടായി. അവിടെ റോഡുകളും സർക്കാർ ഓഫീസുകളും ആശുപത്രികളും പള്ളിക്കൂടങ്ങളും എല്ലാം ഉണ്ടായി. പ്രളയത്തിൽ തകർന്ന റെയിൽപാളം കൊണ്ടാണ് പട്ടണത്തിലെ വൈദ്യുതി പോസ്റ്റുകൾ നിർമ്മിച്ചത്. കണ്ണൻ ദേവൻ കമ്പനിയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് കെട്ടിടമായിരുന്നു മൂന്നാറിലെ പഴയ റെയിൽവേ സ്റ്റേഷൻ. മൂന്നാറിൽ ഇംഗ്ലീഷുകാർ റെയിൽവേ സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്. അന്ന് ഇന്ത്യയിലെ പല വൻ നഗരങ്ങളിലും ട്രെയിൻ സർവീസ് എത്തിയിരുന്നില്ല. അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റോപ്പ് വേകളിൽ ഒന്നായിരുന്നു മൂന്നാറിലേത്. ഇപ്പോൾ മൂന്നാർ ടൗണിൽ കാണുന്ന റോപ്പ് വേ സ്റ്റേഷൻ എന്നെഴുതിയ ബോർഡിന് നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട്. പൂഞ്ഞാർ രാജാവും ഇംഗ്ലീഷുകാരും മല കയറുന്നതിന് മുൻപ് മുതുവാന്മാരായിരുന്നു മൂന്നാറിൻ്റെ ഉടമകൾ. ഇവർ ഇന്നും മലമുകളിലെ കോളനികളിലുണ്ട്. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ടിൽ പൂഞ്ഞാർ രാജവംശം മൂന്നാർ അഞ്ചുനാട് പ്രദേശം സ്വന്തമാക്കി. അതിനുശേഷം നൂറ്റാണ്ടുകളോളം ഈ പ്രദേശത്തിന്റെ ഉടമസ്ഥർ പൂഞ്ഞാർ രാജാക്കന്മാരായിരുന്നു. ടിപ്പു സുൽത്താൻ തിരുവിതാംകൂറിലേക്ക് പടനയിച്ച കാലത്താണ് ഇംഗ്ലീഷുകാർ ആദ്യമായി മൂന്നാറിലെത്തുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലായിരുന്നു ഇത്. കേണൽ ആർതർ വെല്ലസ്ലിയാണ് ബ്രിട്ടീഷ് സൈന്യത്തിനെ നയിച്ചുകൊണ്ട് ആദ്യം മൂന്നാറിലെത്തിയത്. ടിപ്പു മൈസൂറിലേക്ക് തിരിച്ചുപോയെങ്കിലും മൂന്നാർ വിട്ടുപോകാൻ ബ്രിട്ടീഷുകാർക്ക് മനസ്സ് വന്നില്ല. അവർ അവിടെ തന്നെ തുടർന്നു. പൂഞ്ഞാർ രാജാവിൽ നിന്ന് പാട്ടത്തിനെടുത്ത കണ്ണൻദേവൻ കുന്നുകളിൽ വെള്ളക്കാർ കോട്ട നിർമ്മിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ എച്ച് ഷാർപ്പ് എന്ന ബ്രിട്ടീഷുകാരൻ ആദ്യമായി മൂന്നാറിൽ തേയിലച്ചെടി നട്ടു.
തേയിലച്ചെടി പച്ച പിടിച്ചതോടെ തോട്ടങ്ങളിൽ ജോലി ചെയ്യാൻ ആൾക്കാരെ ആവശ്യമായി വന്നു. അങ്ങനെ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ പ്രത്യേക റിക്രൂട്ടിംഗ് സെന്റർ തുറന്നു. അതുവഴി കുറേ തമിഴ്നാട്ടുകാരെ മൂന്നാറിലേക്ക് കൊണ്ടുവന്നു. അക്കാലത്ത് മൂന്നാറിലും പരിസരങ്ങളിലുമായി പതിനാറ് തേയില ഫാക്ടറികൾ ഉണ്ടായിരുന്നു. തോട്ടങ്ങളിൽ നിന്ന് തേയില നുള്ളി ചാക്കുകളിലാക്കും. അത് കൊണ്ടുവരുന്നത് കാളവണ്ടികളിലാണ്. അതിനായി ബ്രിട്ടനിൽ നിന്ന് അഞ്ഞൂറ് കാളകളെ കൊണ്ടുവന്നു. അവയ്ക്ക് എന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ നോക്കാനായി ഒരു വെറ്ററിനറി സർജനെയും അയാളുടെ രണ്ട് സഹായികളെയും കൊണ്ടുവന്നു. മൂന്നാറിൽ തേയില പച്ച പിടിച്ചു. അതോടെ ബ്രിട്ടനിൽ നിന്ന് നിരവധി പേർ മൂന്നാറിലേക്കെത്തി. ഏഷ്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്നായിരുന്നു ബ്രിട്ടീഷുകാർ മൂന്നാറിനെ വിളിച്ചിരുന്നത്. അവധി ആഘോഷിക്കാൻ സ്വിറ്റ്സർലാൻഡിലേക്ക് പോയിക്കൊണ്ടിരുന്ന സായിപ്പന്മാരും മദാമ്മമാരുമൊക്കെ മൂന്നാറിലെത്തി. ഹൈ ഓൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ പതിവായി കുതിരപ്പന്തയങ്ങൾ നടന്നു. തേയിലച്ചെടികൾ തഴച്ചു വളരുകയും തൊഴിലാളികൾക്ക് ചുമന്നെത്തിക്കാൻ കഴിയാതാകുകയും ചെയ്തതോടെ ബ്രിട്ടീഷുകാർ മൂന്നാറിൽ റെയിൽവേ നിർമ്മിച്ചു. കുണ്ടളവാലി റെയിൽവേ എന്നായിരുന്നു ഇതിൻ്റെ പേര്. ഇതായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ മോണോ റെയിൽ സിസ്റ്റം. മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി കുണ്ടള വഴി തമിഴ്നാട്ടിലെ തേനി ജില്ലയുടെ അതിർത്തി വരെയായിരുന്നു ഈ റെയിൽപാത. തീവണ്ടിയിൽ കൊണ്ടുപോകുന്ന തേയിലച്ചാക്കുകൾ ഇന്നത്തെ തേനി ജില്ലയിലെ ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് റോപ്പ് വേയിലൂടെ ബോഡിനായ്ക്കന്നൂരിലെത്തിക്കും. അവിടെ നിന്ന് തൂത്തുക്കുടിയിലെത്തിച്ച് കപ്പലിൽ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരു നൂറ്റാണ്ട് മുമ്പ് നടന്ന ആ പ്രളയത്തിൽ നിന്ന് കരകയറി വന്നതാണ് ഇന്നത്തെ മൂന്നാർ.